Kozhikode ഈങ്ങാപ്പുഴയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി യാസിറിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിക്കായി അന്വേഷണ സംഘം ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ ലഭിച്ചാലുടൻ യാസിറുമായി സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തും. അഖില സി പി വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ഉണ്ട്. അഖില, ഗുഡ് മോർണിംഗ്. ഈ തെളിവെടുപ്പിനായി കസ്റ്റഡി അപേക്ഷ നൽകുകയാണല്ലോ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി കൂടുതലായി കണ്ടെത്തേണ്ടത് എന്നത് police നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം യാസിർ കൊലപ്പെടുത്തി, ക്രൂരമായി കൊലപ്പെടുത്തിയ കത്തിയടക്കമുള്ള ഒരു ബാഗ് ലഭ്യമായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് മറ്റു പല കാര്യങ്ങളും കണ്ടെത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നു, പ്രത്യേകിച്ചും ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ് യാസിർ എന്നതുമായി ബന്ധപ്പെട്ട്.
മോത്തി, ഇന്നലെ രാത്രി എട്ടരയോടുകൂടിയാണ് യാസിർ എന്ന ഇത്തരത്തിൽ താമരശ്ശേരി പോലീസിൽ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ വിടുന്നത്. ഇനി ഇന്നോ നാളെയായി കസ്റ്റഡി അപേക്ഷ നൽകും, അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം ഉടൻ തെളിവെടുപ്പ് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രാഥമികമായി ഒരു ലഹരി ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ കുടുംബ വഴക്ക്, ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു കുടുംബ വഴക്കാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ഇന്നലെ യാസിർ സഞ്ചരിച്ച കാറിൽ ഈ police ഫോറൻസിക് പരിശോധന നടത്തിയിരുന്നു. ആ ഫോറൻസിക് പരിശോധനയിലാണ് ഒരു ബാഗും ഒരു കത്തിയും കണ്ടെടുത്തിട്ടുള്ളത്. ആ കത്തി തന്നെയാണോ കൊലപാതകത്തിന് ഉപയോഗിച്ചത് എന്നത് എന്നതിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. ബാഗും കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കി യാസിറിനെ വിധേയമാക്കിയിട്ടുണ്ട്. പ്രാഥമികമായിട്ട് ഇപ്പോൾ കൊലപാതക സമയത്ത് യാസിർ ലഹരിയൊന്നും ഉപയോഗിച്ചിരുന്നില്ല എന്നായിരുന്നു കണ്ടെത്തൽ. പക്ഷെ അതിന് മുൻപെങ്ങാനും ഉപയോഗിച്ചിരുന്നു. അത്തരം കാര്യങ്ങൾ കൂടി കണ്ടെത്താനാണ് ഫോറൻസിക് പരിശോധന. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ അന്വേഷണങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ ഷിബിലയുടെ ബന്ധു നമ്മളോട് പങ്കുവെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഈ കേസ് കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നുള്ളതാണ്. അതായത് ഷിബില ആദ്യം ഈ ഉമ്മയെ കൊന്ന ആഷിഖുമായുള്ള സൗഹൃദം ഷിബിലയെ ഒരുപാട് ഭയപ്പെടുത്തിയിരുന്നു. കാരണം ഇവരെല്ലാം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. എന്താണ്, അതായത് മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷം എന്താണ് ഇവർ ഇവരൊക്കെ ചെയ്യുക എന്നതിൽ ഷിബിലയ്ക്ക് ഒരു ഭയമുണ്ടായിരുന്നു. ആ ഭയവും വീട്ടുകാരോടും പോലീസിനോടും എല്ലാം ഷിബില പങ്കുവെച്ചതായിരുന്നു. പക്ഷെ നടപടി ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ആഷിഖിന്റെ കണ്ണിയിലുള്ള ആഷിഖിന്റെ ലഹരി കണ്ണിയിലുള്ള ഒരാൾ തന്നെയാണ് യാസിർ. അന്ന് തന്നെ ഇവരെ എല്ലാം പിടികൂടാൻ സാധിച്ചിരുന്നെങ്കിൽ ഷിബിലയുടെ കൊലപാതകം ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു കാര്യം കൂടെ ഈ ബന്ധുവായ മജീദ് നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്.
തീർച്ചയായും.
എന്തായാലും ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്.
ശരി
മറ്റു കാരണം മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടി കൊലപാതകത്തിലേക്ക് നയിച്ചോ എന്നുള്ളത്.
ശരി അഖില, ഇനി കൂടുതൽ കാര്യങ്ങൾ തെളിവെടുപ്പിലൂടെ കണ്ടെത്താൻ കഴിയും, മറ്റന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയും. police അതിനുള്ള ശ്രമത്തിലാണ്. അഖില സി പി ആണ് നമുക്ക് വിവരങ്ങൾ പങ്കുവച്ചത്.